പഠിത്തം കഴിഞ്ഞപാടെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു ആശയം എന്ന് പറഞ്ഞാൽ ഒരു 2-3 വർഷം ജോലി ചെയ്ത് പിന്നെ പപ്പയോടൊപ്പം ബിസിനസ്സിൽ ചേരുക, അങ്ങനെ ബിസിനസ് ഡെവലപ്പ് ആക്കുക, എൻ്റെ മനസ്സിലുള്ള ബിസിനസ് ഒരു വലിയൊരു ബിസിനസ്മാൻ ആകാനുള്ള ആഗ്രഹവും താല്പര്യവും ഒക്കെ ഞാൻ വളർത്തിക്കൊണ്ടുവരാൻ. അപ്പം അതിന് പപ്പയ്ക്കും താല്പര്യമായിരുന്നു. പക്ഷേ ഈ സ്ട്രഗിൾ എന്നെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യാൻ തുടങ്ങി, എൻ്റെ വിശ്വാസത്തെ ഇല്ലാതാക്കാൻ തുടങ്ങി, ദൈവം ഇല്ല എന്ന് പോലും ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, പ്രാർത്ഥന ആകെ ഇല്ലാതായി. പക്ഷെ ദൈവം എന്നെ ഒരിക്കലും കൈവിട്ടില്ല. ഞാൻ എങ്ങോട്ട് മാറിയാലും ആ രൂപം എന്നെ തന്നെ നോക്കുന്ന പോലെ, എന്നെ തുറിച്ചു നോക്കുന്ന പോലെ എനിക്ക് തോന്നാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഇത് എന്താ സംഭവം എന്നിങ്ങനെ നോക്കി നിൽക്കെ പെട്ടെന്ന് ഞാൻ ഒരു സ്വരം കേട്ടു, നിനക്ക് ഇതെല്ലാം ഉപേക്ഷിച്ച് എൻ്റെ കൂടെ പോന്നുകൂടെ. ഈശോയിൽ ഒത്തിരി സ്നേഹമുള്ളവരെ, എൻ്റെ പേര് ടിജോ മൂലയിൽ. എൻ്റെ വീട് താമരശ്ശേരി രൂപതയിൽ കുപ്പായക്കോട് നെടുവകയിലാണ്. പക്ഷേ അവിടെയാണെങ്കിലും ഞാൻ ജനിച്ചതും പഠിച്ചതും വളർന്നതൊക്കെ പൂനെയിലാണ്. ഞങ്ങളവിടെ സെറ്റിൽഡാണ്. എൻ്റെ വീട്ടുകാരെ കുറിച്ച് പറയുകയാണെങ്കിൽ വീട്ടിൽ പപ്പ, മമ്മി, ഞങ്ങൾ 3 മക്കൾ. ഞാൻ മൂത്തയാൾ. എനിക്കൊരു അനിയനുണ്ട്, അനിയത്തിയുണ്ട്. എൻ്റെ ദൈവവിളിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ചെറുപ്പം മുതൽ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നില്ല. ഒരു 7ാം ക്ലാസ് മുതലേ എനിക്ക് ബിസിനസ്സിനോടായിരുന്നു താല്പര്യം. കാരണം പപ്പയ്ക്ക് ബിസിനസ്സായിരുന്നു. സ്കൂളിൻ്റെ കൂട്ടുകാർക്കും മിക്കവർക്കും തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ബിസിനസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ സംസാരം പോലും ബിസിനസ്സായിരുന്നു. എല്ലാ ആഴ്ചയും പള്ളിയിൽ പോകുമായിരുന്നു. വീട്ടിലെല്ലാ ദിവസവും പ്രാർത്ഥനയുണ്ട്. ഞാൻ ഓൾട്ടർ ബോയ് ആയിരുന്നു. 10ാം ക്ലാസ് വരെ ഞാൻ എല്ലാ ദിവസവും ആൾത്താരെ കയറുമായിരുന്നു. പക്ഷെ എങ്കിൽ പോലും എനിക്കങ്ങനെ അച്ഛനാകണമെന്നോ അല്ലെങ്കിൽ ഈ ഒരു ജീവിതത്തോട് എനിക്ക് താല്പര്യം തോന്നിയിട്ടില്ല. അങ്ങനെ ഞാൻ +2 കഴിഞ്ഞു. Diploma in mechanical engineering admission എടുത്തു, പൂർത്തിയാക്കി. അതിനുശേഷം പാർട്ട് ടൈമായിട്ട് ഞാൻ MBA ചെയ്തു. അതോടൊപ്പം തന്നെ ഞാൻ 7 വർഷം അവിടെ ജോലി ചെയ്തു. അതിൽ 5 വർഷം പൂനെയിലും അവസാനത്തെ 2 വർഷം സൗദിയിലും. പഠിത്തം കഴിഞ്ഞപാടെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു ആശയം എന്ന് പറഞ്ഞാൽ ഒരു 2-3 വർഷം ജോലി ചെയ്ത് പിന്നെ പപ്പയോടൊപ്പം ബിസിനസ്സിൽ ചേരുക, അങ്ങനെ ബിസിനസ് ഡെവലപ്പ് ആക്കുക, എൻ്റെ മനസ്സിലുള്ള ബിസിനസ് ഒരു വലിയൊരു ബിസിനസ്മാൻ ആകാനുള്ള ആഗ്രഹവും താല്പര്യവും ഒക്കെ ഞാൻ വളർത്തിക്കൊണ്ടുവരാൻ. അപ്പം അതിന് പപ്പയ്ക്കും താല്പര്യമായിരുന്നു. അങ്ങനെ ഞാൻ 2 വർഷം ഞാൻ ജോലി ചെയ്തു. ആദ്യത്തെ വർഷം ഞാൻ ടാറ്റ മോട്ടോഴ്സിലായിരുന്നു. പിന്നെ ഒരു വർഷം ഞാൻ സാൻഡ്വിക് ഏഷ്യ എന്ന് പറഞ്ഞ ഒരു സ്വീഡിഷ് കമ്പനിയിൽ ഞാൻ വർഷം ജോലി ചെയ്തു. അത് കഴിഞ്ഞ് എനിക്ക് തോന്നി ഇനി പതിയെ ബിസിനസ്സിലേക്ക് പ്രവേശിക്കാം, ബിസിനസ്സിനെ ഇനി പതിയെ വളർത്തി കൊണ്ടുവരാം. അങ്ങനെ 3 വർഷത്തോളം ഞാൻ പപ്പയോടൊപ്പം ബിസിനസ്സിൽ ഞാൻ പ്രവർത്തിച്ചു. പപ്പയ്ക്ക് ഞാൻ ഒത്തിരി സഹായമായിരുന്നു. എനിക്കത് ഒത്തിരി ഇഷ്ടമായിരുന്നു. കാരണം ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. പക്ഷേ അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ മനസ്സിലുള്ള ആ ബിസിനസ്സിൻ്റെ ആ സങ്കല്പം അതിലേക്ക് എത്തണമെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ കാശിൻ്റെ ആവശ്യമുണ്ട്, കുറച്ചും കൂടെ ക്യാപിറ്റൽ എനിക്ക് വേണം. അപ്പോൾ അതിന് പറ്റിയ ഏറ്റവും വലിയ മാർഗം അല്ലെങ്കിൽ ഏറ്റവും എളുപ്പം പുറത്തു പോവുക, വിദേശത്ത് പോവുക എന്നായിരുന്നു. അങ്ങനെ ഞാൻ ചിന്തിച്ചു വന്നപ്പം ഞാൻ ഒരവസരം എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ അതിനെ അപ്ലൈ ചെയ്തു, ഇൻ്റർവ്യൂവിന് പോയി. ആ ഇൻ്റർവ്യൂവിൽ ഞാൻ പാസ്സായി. അങ്ങനെ ഞാൻ സൗദിയിലേക്ക് ഞാൻ യാത്രയാകുന്നു. എൻ്റെ സ്വപ്നങ്ങളെ പൂർത്തിയാക്കാൻ. അപ്പം എൻ്റെ മനസ്സിൽ അന്നും ഉണ്ടായിരുന്ന ഒരു 5 വർഷം സൗദി ചെന്ന് നിന്ന് തിരിച്ച് നാട്ടിലേക്ക് വന്ന് ഈ ബിസിനസ്സിനെ ഒന്നും കൂടെ ഒന്ന് മെച്ചപ്പെടുത്തി ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ബിസിനസ്സിനെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ആഗ്രഹത്തോടെ ഞാൻ സൗദിയിലേക്ക് യാത്രയാവുകയാണ്.
സൗദിയിലേക്ക് ഞാൻ പോകുമ്പം ഒത്തിരി സന്തോഷത്തിലായിരുന്നു. കാരണം ആദ്യമായിട്ട് ഞാൻ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നു, അതിൻ്റെ ഒരു ഫ്രീഡം ഉണ്ട്. ഗൾഫിലേക്ക് പോകുന്നു, നല്ല ജോലി, നല്ല ശമ്പളം, അങ്ങനെ ഒത്തിരി സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും, ഒത്തിരി സന്തോഷമായിരുന്നു ഉള്ളിൽ. അങ്ങനെ ഞാൻ ഗൾഫിലെ സൗദിയിൽ ദമാം എന്ന പറഞ്ഞ സ്ഥലത്തായിരുന്നു. എൻ്റെ കമ്പനിയുടെ പേര് AFI, അതൊരു ട്രേഡിംഗ് കമ്പനിയായിരുന്നു. എനിക്ക് സെയിൽസ് എഞ്ചിനീയർ ആയിട്ടാണ് ജോലി. സ്വന്തമായിട്ട് കമ്പനി കാറുണ്ട്, ക്വാർട്ടേഴ്സ് ഉണ്ട്. അവിടെ റൂമിലാണെങ്കിൽ എല്ലാവരും കേരളത്തിൽ നിന്നുള്ള ഉള്ളവർ, എൻ്റെ പ്രായക്കാർ, സെയിം വൈബ്, അങ്ങനെ എല്ലാം മനോഹരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ സൗദി എത്തി ഏകദേശം 2 മാസം 3 മാസത്തോളമായി. ഒരു ജൂലൈ മാസമായിരുന്നു. ചെന്നിട്ട് അതുവരെ കുർബാനയോ പ്രാർത്ഥനകളിലോ ഒന്നും പങ്കെടുത്തിട്ടില്ല. അങ്ങനെ ഒരു ദിവസം ഇരിക്കും, രാത്രി ഞാൻ കിടക്കുന്ന മുമ്പ് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം പെട്ടെന്ന് മനസ്സിൽ ചിന്ത വന്നു, ഈ മാസം അൽഫോൻസാമ്മയുടെ തിരുനാളാണല്ലോ, അത് നമുക്ക് പങ്കെടുക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം പൂനെയിൽ തന്നെ ഇടവക അൽഫോൻസാമ്മയുടെ പേരിലാണ്, അവിടെ തിരുനാൾ വലിയ ആഘോഷമാണ്. അതൊക്കെ ഞാൻ ഒത്തിരി എൻജോയ് ചെയ്തിരുന്നു. ഇനി അതൊക്കെ നഷ്ടമാകുമല്ലോ, ഇനി ക്രിസ്മസ് ഒക്കെ ക്രിസ്മസ് ഈസ്റ്റർ ഇതൊന്നും ഇനി ആ പഴയ ആഘോഷങ്ങളില്ലല്ലോ എന്ന് അങ്ങനെ ചിന്തിക്കുമ്പോഴേ മനസ്സിൽ പിന്നെയും ഒന്ന്, എന്നാലെന്താ കുഴപ്പം, പൈസയുണ്ടല്ലോ, ഇനി നമ്മൾ പൈസ ഉണ്ടാക്കും, ഒരു 4-5 വർഷം കഴിയുമ്പോഴത്തേനും നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് ചെല്ലും, അപ്പൊ ബാക്കിയെല്ലാം ശരിയാകും. അങ്ങനെ ഇരുന്ന് ഞാൻ എന്നെ തന്നെ ആശ്വസിപ്പിച്ച് ഞാൻ കടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഞാൻ ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതാണ് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഞാൻ ഓഫീസിലുള്ള ഒരു സോണി എന്ന് പറഞ്ഞ ചേട്ടനെ കാണാൻ ഒരു വലിയൊരു ഇൻസ്പിറേഷൻ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ടീ ബ്രേക്കിന്റെ സമയത്ത് പോയി ചേട്ടനെ കണ്ടു. സംസാരിക്കുന്ന ഇടയിൽ സോണി ചേട്ടനോട് പറഞ്ഞു, എടാ, ഈ വരുന്ന ജൂലൈ 28-ാം തീയതിക്ക് ഇവിടെ പിതാവ് വരുന്നുണ്ട്, 10-40 കുട്ടികൾക്ക് ആദ്യരൂപന കൊടുക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ എനിക്ക് വലിയ അത്ഭുതം തോന്നി. കാരണം ഞാൻ രാത്രി കിടക്കുമ്പം എൻ്റെ മനസ്സിലങ്ങനെ ചിന്ത വന്നു. ഞാൻ ഉടനെ യെസ് പറഞ്ഞു. അങ്ങനെ അവരെന്നെ കൂട്ടാൻ വന്നു. ഞാൻ അവരൊപ്പം പോയി. അവിടെ വെച്ച് jesus യൂത്തിലുള്ള കുറച്ച് പേരായിട്ട് ഞാൻ പരിചയപ്പെടാൻ ഇടയായി. അവരെന്നെ അവരെ പ്രാർത്ഥന കൂട്ടായ്മയിലേക്ക് എന്നെ ക്ഷണിച്ചു. അവരെല്ലാ ദിവസവും കൂടുമായിരുന്നു. അപ്പം സമയം കിട്ടുമ്പോൾ നമ്മൾ വരണമെന്നൊക്കെ എന്നെ പറഞ്ഞു. അങ്ങനെ വെള്ളിയാഴ്ച ദിവസം എനിക്ക് അവധിയാണ്. അപ്പം അവധി ദിവസങ്ങളിലൊക്കെ ഞാൻ അവർ വിളിക്കുമ്പം ഞാൻ പോകുമായിരുന്നു. ഒരു 2-3 തവണ പോയി. അതിന് ശേഷം മുറിയിലുള്ള എൻ്റെ റൂമിലുള്ള എൻ്റെ കൂട്ടുകാർ എന്നെ കളിയാക്കാൻ തുടങ്ങി. അങ്ങനെ ആയപ്പോഴത്തേനും എനിക്ക് പതിയെ മടിയായി തുടങ്ങി. പിന്നെ അവർ വിളിക്കുമ്പോൾ ഞാൻ പിന്നെ ഒഴിഞ്ഞു മാറുമായിരുന്നു. അവർ നൈറ്റ് വിജിൽ അല്ലെ prayer ഗ്രൂപ്പിനൊക്കെ വിളിക്കുമ്പം ഞാൻ അവിടുന്ന് ഒഴിഞ്ഞു മാറുമായിരുന്നു. ഒരു സൈഡിൽ എല്ലാം മനോഹരമായി പോയിക്കൊണ്ടിരുന്നു. പക്ഷെ മറുവശത്ത് ചില ക്രൈസിസിലൂടെ ഞാൻ കടന്നു പോകേണ്ടിയിരുന്നു.
അവിടെ സെയിൽസിലായിരുന്നുകൊണ്ട് തന്നെ ലൈസൻസ് വേണമായിരുന്നു. അപ്പോൾ ലൈസൻസിന് വേണ്ടി ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്തു. ഏകദേശം 3-4 മാസത്തോളം എനിക്ക് എൻ്റെ സ്ട്രഗിൾ, ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് ലൈസൻസ് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ എൻ്റെ സ്ട്രഗിൾ കണ്ട് എൻ്റെ റൂമിലുള്ളവർ എന്നെ പേഴ്സണലായിട്ട് പഠിപ്പിക്കാമെന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അവർ ഹെൽപ്പ് ചെയ്യുമ്പോൾ ഒക്കെ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ എല്ലാം ശരിക്കും ഓടിക്കുന്നുണ്ട്, എല്ലാം ശരിക്കും ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, ടെസ്റ്റിന് പോകുമ്പം എല്ലാം കുഴപ്പമാവും, ഞാൻ എന്തെങ്കിലും മിസ്റ്റേക്ക് കാണിക്കും, എനിക്ക് ലൈസൻസ് കിട്ടൂല. അങ്ങനെ ഞാൻ ഒരു വശം അങ്ങനെ സ്ട്രഗിലൂടെ കടന്നു പോകുന്നു. മറുവശത്ത് ജോലിയുള്ള സുഖമുണ്ട്, സമയത്തിന് ശമ്പളം കിട്ടുന്നുണ്ട്. ഞാൻ സെയിൽസിലായതുകൊണ്ട് സെയിൽസിൽ കമ്മീഷനുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് പൈസ എങ്ങനെയെങ്കിലും ഉണ്ടാക്കണം, പൈസയോട് മാത്രമാണ് എൻ്റെ താല്പര്യവും. പക്ഷേ ഈ സ്ട്രഗിൾ എന്നെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യാൻ തുടങ്ങി, എൻ്റെ വിശ്വാസത്തെ ഇല്ലാതാക്കാൻ തുടങ്ങി, ദൈവം ഇല്ല എന്ന് പോലും ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, പ്രാർത്ഥന ആകെ ഇല്ലാതായി. പക്ഷെ ദൈവം എന്നെ ഒരിക്കലും കൈവിട്ടില്ല. ഈ സ്ട്രഗിളിനിടയിലും ദൈവം ഉണ്ടെന്ന് ഞാൻ ഇന്ന് വിശ്വസിക്കുന്നു. കാരണം എന്നോട് ആദ്യം ഞാൻ ദമാം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങളുടെ ഹെഡ് ഓഫീസാണ്. ഞങ്ങൾ സൗദിയിൽ 17 ബ്രാഞ്ച് ഓഫീസുകളുണ്ട്. അപ്പം അങ്ങനെ അബഹ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കായിരുന്നു എൻ്റെ ട്രാൻസ്ഫർ പറഞ്ഞിരുന്നത്. അബഹ എന്ന് പറയുന്നത് സൗദിയിലെ ഒരു കൊച്ചു ഊട്ടി പോലുള്ള സ്ഥലമാണ്. അവിടെ കൃഷിയുണ്ട്, പക്ഷെ അവിടെ അധികം ബിസിനസ് ഒന്നുമില്ല. നമുക്ക് സുഖമായിട്ട് ജീവിക്കാം, സുഖമായ കാലാവസ്ഥയാണ്. പക്ഷേ എൻ്റെ ഈ ലൈസൻസിലുള്ള ഡിലേ കാരണം അവിടത്തേക്കുള്ള എനിക്ക് ആ സമയത്തിന് പോകാൻ പറ്റിയില്ല. അവിടെ വേറെ ആളെ വിട്ടു. ഈ ഒരു സമയത്ത് ജുബൈൽ എന്ന് പറയുന്ന സ്ഥലത്ത്, അത് ഏഷ്യയിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയൽ സിറ്റിയാണ്, ഏറ്റവും വലിയ വലിയ കമ്പനികൾ അവിടെ ഉണ്ട്. അവിടെ ആ ബ്രാഞ്ച് ഓഫീസ് ഒത്തിരി നഷ്ടത്തിലായിരുന്നു. ഒത്തിരി ഡിസ്കഷൻസ് നടന്നു. ആ സമയത്ത് രണ്ടുപേരും അവിടെ റിസൈൻ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം എന്നോട് മാനേജർ വിളിച്ചു ചോദിച്ചു, നിനക്ക് ലൈസൻസ് എന്ന് കിട്ടും, എനിക്ക് ഇപ്പം അറിയണം, കാരണം പെട്ടെന്ന് ആൾ വേണം. ദൈവകൃപയാൽ അന്ന് ഞാൻ ടെസ്റ്റിന് പോയി, ടെസ്റ്റ് പാസ്സായി. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ടെസ്റ്റ് പാസ്സായി, സാറിന് എപ്പം വേണമെങ്കിൽ ഞാൻ ജുബൈൽ പോകാൻ തയ്യാറാണ്. അങ്ങനെ അവിടുന്ന് എന്നെ ജുബൈയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ജുബൈയിൽ ചെന്നപ്പം ഞാൻ വീണ്ടും വീണ്ടും സന്തോഷമായി എനിക്ക്. കാരണം ഇനിയിപ്പം jesus യൂത്തിന്റെ ശല്യമില്ല, കാരണം ഇനി അവരെന്നെ വിളിക്കുകയില്ല, പേടിക്കാനൊന്നുമില്ല, സുഖമായിട്ട് ജോലിയും ചെയ്ത് പെട്ടെന്ന് കാശുണ്ടാക്കി ഇവിടുന്ന് പോകണം. അവിടെ എൻ്റെ റൂമിലുണ്ടായിരുന്ന എൻ്റെ സെയിം പ്രായക്കാരായിരുന്നെങ്കിലും അവർ ഓഫീസ് കഴിഞ്ഞ് വന്നാൽ സംസാരമില്ല, മിണ്ടാട്ടമില്ല, മൊബൈലിലോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലോ അവർ എപ്പോഴും സമയം ചെലവഴിക്കായിരുന്നു. അപ്പം ഞാൻ ആകെ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയായി. അപ്പോൾ എനിക്ക് വീണ്ടും ദമാമിലെ ആ അവിടുത്തെ സൗഹൃദവും എൻ്റെ റൂമിലുണ്ടായിരുന്ന ആ ഫ്രണ്ട്ഷിപ്പും ഒക്കെ എനിക്ക് ഓർമ്മ വരാൻ തുടങ്ങി. അപ്പോൾ അവിടുന്ന് വരുന്ന സമയത്ത് jesus യൂത്തിലെ ഒരാൾ എനിക്കൊരു നമ്പർ തന്നിരുന്നു, നീ ഇയാളെ വിളിക്കണം, അവിടെ അപ്പം കുർബാനയെക്കുറിച്ച് അവർ പറയും, പ്രാർത്ഥനയെക്കുറിച്ച് പറയും, നിനക്ക് പോകാമെന്ന്. പതിയെ പതിയെ പിന്നെ അവർ വിളിക്കാതെ തന്നെ ഞാൻ ഈ പ്രാർത്ഥന കൂട്ടായ്മയിലേക്ക് പോകാൻ തുടങ്ങി. അവരൊപ്പം പ്രാർത്ഥിക്കും, ഞാൻ പതിയെ അവരുടെ കമ്പനി എൻജോയ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവിടെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം അവരെന്നോട് പറഞ്ഞു, എടാ നാളെ വെള്ളിയാഴ്ച അല്ലേ, നീ ഫ്രീ ആണോ? ഞാൻ ഫ്രീ ആണ്, നമുക്കൊരു സ്ഥലം വരെ പോകണം. അങ്ങനെ ഞാൻ ഒന്നും ചോദിച്ചില്ല, എങ്ങോട്ടാ എന്തുവാ ഒന്നും ചോദിച്ചില്ല. ഞാൻ അവരുടെ ഒപ്പം യാത്ര, എനിക്ക് കാറുള്ളതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് പോവുകയാണ്. അപ്പം പോകുന്ന വഴിക്ക് ഞാൻ ചോദിച്ചു, നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? അപ്പം പറഞ്ഞു, ഒരു ധ്യാനമുണ്ട്, നമ്മൾ അതിന് വേണ്ടി പോവുകയാണ്. അപ്പം ഞാൻ അത് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ആകെ വല്ലാതായിപ്പോയി. അയ്യോ, പെട്ടല്ലോ, ഇന്നത്തെ ദിവസം പോയി. പക്ഷേ അവിടെ ചെന്നു. ഡൽഹിയിൽ നിന്ന് വന്ന ഒരു സന്തോഷ് ചിറ്റിലപ്പള്ളി എന്ന് പറഞ്ഞ ചേട്ടനായിരുന്നു. ചേട്ടൻ്റെ ധ്യാനം അത് തുടക്കം മുതലേ എന്നെ വല്ലാതെ ടച്ച് ചെയ്യാൻ തുടങ്ങി. ആ ടോക്കിനിടയിൽ ചേട്ടൻ പറഞ്ഞു, നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു ശൂന്യതയുണ്ട്. ഈ ശൂന്യത നിറയ്ക്കാൻ വേണ്ടി നമ്മൾ ഒരു വഴികൾ തേടുന്നു. ചിലർ പൈസയുടെ പുറകെ പോകുന്നു, ചിലർ പെണ്ണിൻ്റെ പുറകെ പോകുന്നു, ചിലർ ഡ്രഗ്സിൻ്റെ പുറകെ അല്ലെങ്കിൽ മദ്യത്തിൻ്റെ പുറകെ. ശരിക്കും ഈ ശൂന്യത നിറയുന്നത് ദൈവത്താൽ മാത്രമാണ്. നമ്മൾ എന്ന് ദൈവം കൊണ്ട് ആ ശൂന്യത നിറയുന്നോ അന്ന് മാത്രം നമ്മൾ യഥാർത്ഥത്തിലുള്ള സന്തോഷം നമുക്ക് കിട്ടുകയുള്ളൂ. അതെന്നെ വല്ലാതെ ടച്ച് ചെയ്തു. എനിക്ക് ഒത്തിരി കരയാൻ തോന്നി. ഞാൻ കണ്ണടിച്ച് കരയാൻ തുടങ്ങി. കാരണം അപ്പം എനിക്ക് മനസ്സിലായി, ഈ ബിസിനസ്, പൈസ, പൈസയോടുള്ള ആർത്തി, ഈ കൂട്ടുകെട്ട്, ഇതെല്ലാം എൻ്റെ ഉള്ളിലെ ഈ ശൂന്യത നിറയ്ക്കാൻ വേണ്ടിയാണ്. ശരിക്കുള്ള എൻ്റെ ഈ ശൂന്യത നിറയണമെങ്കിൽ അത് ദൈവം കൊണ്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് നിറയണം. അങ്ങനെ ഞാൻ പ്രാർത്ഥന തുടങ്ങി. അന്ന് തന്നെ ക്ലാസ്സിനിടയിൽ അദ്ദേഹം പേഴ്സണൽ പ്രെയറിനെ കുറിച്ച് പറഞ്ഞു. എന്താണ് പേഴ്സണൽ prayer, എങ്ങനെയായിരിക്കണം പേഴ്സണൽ prayer, അതും എന്നെ വല്ലാതെ സ്വാധീനിച്ചു. അങ്ങനെ ഞാൻ തീരുമാനം എടുക്കുകയാണ്, നാളെ മുതൽ ഞാൻ രാവിലെ എഴുന്നേറ്റ് എല്ലാ ദിവസവും പേഴ്സണൽ prayer ചെയ്യും. അങ്ങനെ എൻ്റെ മുറിയിൽ എൻ്റെ റൂംമേറ്റ്സ്, അവർ മുസ്ലിംസ് ആയിരുന്നു, നല്ല സുഹൃത്തുക്കളാണ്, അവർ നല്ല എന്നോട് ഒത്തിരി സ്നേഹമാണ്. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകലെന്നുള്ള ആഗ്രഹത്തിൽ അവർ എഴുന്നേക്കുന്ന മുമ്പ് ഞാൻ എഴുന്നേറ്റ് അര മുക്കാൽ മണിക്കൂർ പേഴ്സണൽ prayer ചൊല്ലി, bible വായിച്ച്, കൊന്ത ചൊല്ലി, എന്നിട്ട് ഞാൻ ജോലിക്ക് പോകുമായിരുന്നുള്ളൂ. ഈ പേഴ്സണൽ prayer തുടങ്ങിയ പിന്നെ പതിയെ പതിയെ എൻ്റെ ജീവിതത്തിൽ മാറ്റം വരാൻ തുടങ്ങി. എനിക്ക് ജോലിയുള്ള കാഴ്ചപ്പാട് മാറി, പൈസയോടുള്ള കാഴ്ചപ്പാട് മാറി. നേരത്തെ ഞാൻ ജോലി വെറും ശമ്പളത്തിന് വേണ്ടിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ ഞാൻ ജോലി ആത്മാർത്ഥമായിട്ടും സ്നേഹമായിട്ടും ചെയ്യാൻ തുടങ്ങി. എൻ്റെ ബന്ധങ്ങളിൽ ഒത്തിരി മാറ്റം വന്നു. പല തർക്കദോഷങ്ങൾ എന്നിൽ നിന്നും വിട്ടുപോകാൻ തുടങ്ങി. ദൈവത്തിൻ്റെ ഒത്തിരി സാന്നിധ്യവും ഇടപെടലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ തുടങ്ങി. ഓരോ ദിവസത്തെ പേഴ്സണൽ prayer എനിക്കൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആയി തുടങ്ങി. എനിക്ക് ദൈവത്തിൻ്റെ പ്രത്യേകം സാന്നിധ്യവും ഇടപെടലും ഒക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കപ്പോഴാണ് ഒരു ദിവസം GC യൂത്തിൽ ഫുൾ ടൈമർഷിപ്പ് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമുണ്ട്. അത് ഒരു വർഷം ബ്രേക്ക് എടുത്ത് മിഷൻ സ്ഥലത്ത് പോയി അവിടെ ശുശ്രൂഷ ചെയ്ത് തിരിച്ചു വരുന്ന, അങ്ങനെ സുഡാനിൽ പോയ ഒരു കൂട്ടുകാരൻ അവൻ തിരിച്ചു വന്ന് ആ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുകയാണ്. അപ്പൊ അവിടുത്തെ വീഡിയോസും അവിടുത്തെ ഫോട്ടോയും ചില കാര്യങ്ങളൊക്കെ കേട്ടപ്പം എനിക്കും അതുപോലെ ഒരു വർഷം ബ്രേക്ക് എടുത്ത് ഫുൾ ടൈമർഷിപ്പിന് പോയാലും ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ ആ ആഗ്രഹത്തിൽ ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു.
അങ്ങനെ എൻ്റെ പതിയെ പതിയെ എൻ്റെ ആഗ്രഹം മാറി തുടങ്ങി. കുറച്ചുകൂടെ ഈശോയ്ക്ക് വേണ്ടി സീരിയസ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് തോന്നി. അപ്പം ഞാൻ ഈ jesus യൂത്തുകാരോടൊപ്പം എല്ലാ ദിവസവും വൈകുന്നേരം prayer ഗ്രൂപ്പിനും ഔട്ട്റീച്ച് മിനിസ്ട്രിക്കൊക്കെ പോകാൻ തുടങ്ങി. ഇവരൊപ്പം കുറച്ചും കൂടെ സജീവമായിട്ടും കുറച്ചും കൂടെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ അപ്പുറത്തായിട്ട് ഇനി ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഞാൻ രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് ജസ്റ്റ് ഞാൻ കണ്ണടച്ചിട്ടേ ഉള്ളൂ, പെട്ടെന്ന് ഞാൻ എന്നെ തന്നെ ഒരു കപ്പുച്ചിൻ ഹാബിറ്റിലും എൻ്റെ ചുറ്റും ഒത്തിരി പേര് നിൽക്കുന്നതായിട്ട് ഞാൻ കാണുന്നു. ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്നു. ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ചിരിച്ച് എന്നെ തള്ളി, ഞാൻ കടന്നുറങ്ങി. ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പം ഈ സംഭവം വീണ്ടും എൻ്റെ മനസ്സിലേക്ക് വന്നു. ജസ്റ്റ് കടന്നു, കണ്ണടക്കിയപ്പോഴത്തേനും ഈ സെയിം ഇമേജ് എൻ്റെ മനസ്സിലേക്ക് വന്നു. ഞാൻ അതിനും തള്ളി ചിരിച്ച് ഞാൻ എന്നെ തള്ളി പാസ്സാക്കി. പക്ഷെ വീണ്ടും ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും കടന്ന പാടെ ഈ ഒരു ഇമേജ് എൻ്റെ മനസ്സിലേക്ക് വീണ്ടും വരികയാണ്. അപ്പൊ ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, ഇതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? എന്താണ് എപ്പോഴും എപ്പോഴും ഇങ്ങനെ വരുന്നത്? ഞാൻ ഒരിക്കലും അച്ഛനാകാൻ ആഗ്രഹിക്കുന്നില്ല, ഒരിക്കലും സ്വപ്നം കണ്ടിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഒരു കപ്പുച്ചിൻ ഉടുപ്പിട്ടുള്ള ഒരു രൂപം, ചുറ്റുമൊത്തിരി ആൾക്കാർ, ഇത് എന്തിനെങ്കിലും അർത്ഥമുണ്ടോ? അങ്ങനെ ഞാൻ ഈ ഒരു ദൈവവിളിക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവമേ, നിനക്ക് ഹിതമെങ്കിൽ നിനക്ക് കൃത്യമായിട്ടൊരു അടയാളം കാണിച്ചു തരുവാണെങ്കിൽ ഞാൻ നോക്കാം, നീ പറയുന്ന പോലെ ഞാൻ ജീവിക്കാം, എനിക്കിഷ്ടമാണ്, പക്ഷെ നീ എനിക്ക് കൃത്യമായിട്ടൊരു അടയാളം കാണിക്കണം, നീ എന്നോട് സംസാരിക്കണം. അങ്ങനെ ഞാൻ അടയാളങ്ങൾ തേടി നടക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു വർഷം പൂർത്തിയാവാനായി ഞാൻ ആദ്യത്തെ അവധിക്ക് നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വരുമ്പം വീട്ടിൽ പതിയെ പതിയെ കല്യാണത്തെക്കുറിച്ച് സംസാരമുണ്ട്. നമുക്ക് അടുത്ത അവധിക്ക് വരുമ്പം കല്യാണം നടത്താം എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ അത് കേൾക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ സന്തോഷമുണ്ട്. അപ്പം ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, ശരിക്കും എനിക്ക് ദൈവവിളി, പൗരോഹിത്യത്വം എന്ന ദൈവവിളി എനിക്കുണ്ടോ? കാരണം കല്യാണത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, ഇത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. അങ്ങനെ ഞാൻ ആകെ കൺഫ്യൂഷനായി. ഞാൻ അവധി കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക്, തിരിച്ച് സൗദിയിലേക്ക് വന്നു. സൗദി വന്ന് പഴയ പോലെ ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഈ ദൈവവിളിയോടുള്ള ആ താല്പര്യവും ആ തീക്ഷ്ണതയൊക്കെ പതിയെ കുറഞ്ഞു തുടങ്ങി. അങ്ങനെ ഒരു 2-3 മാസത്തോളം പോയി. ഞങ്ങൾ സ്ഥിരം പ്രാർത്ഥിക്കാനായിട്ട് കൂടുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം പ്രാർത്ഥിക്കാനായി കൂടി ഞങ്ങൾ ഇരുന്നപ്പം ഞങ്ങളുടെ കൂടെ ഒരു അച്ഛനും ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീട്ടിൽ അച്ഛൻ നിൽക്കുന്നതിൻ്റെ പുറകിൽ അൽഫോൻസാമ്മേൻ്റെ ഒരു രൂപമുണ്ടായിരുന്നു. എൻ്റെ ശ്രദ്ധ ആ രൂപത്തിലേക്ക് ചെന്നു. അപ്പം ആ രൂപം എന്നെ നോക്കുന്ന പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ ഒന്നും കൂടെ എന്നെ ശരിക്കും നോക്കി, എന്നെ തന്നെ നോക്കുവാണോ, അത് ഞാൻ തോന്നലാണോ, അല്ല അതെനിക്ക് നോക്കുന്ന പോലെ തോന്നി. ഞാൻ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കാൻ തുടങ്ങി, അത് എൻ്റെ തോന്നലാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടി. ഞാൻ എങ്ങോട്ട് മാറിയാലും ആ രൂപം എന്നെ തന്നെ നോക്കുന്ന പോലെ, എന്നെ തുറിച്ചു നോക്കുന്ന പോലെ എനിക്ക് തോന്നാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഇത് എന്താ സംഭവം എന്നിങ്ങനെ നോക്കി നിൽക്കെ പെട്ടെന്ന് ഞാൻ ഒരു സ്വരം കേട്ടു, നിനക്ക് ഇതെല്ലാം ഉപേക്ഷിച്ച് എൻ്റെ കൂടെ പോകുന്നുകൂടെ. അത് ഒത്തിരി കമ്പാഷനേറ്റ് ആയിട്ടും ഒത്തിരി എൻ്റെ ഉള്ളിലേക്ക് ഒത്തിരി തുളച്ച് കയറുന്ന ഒരു ഫീലിംഗ് ആയിരുന്നു എനിക്ക്. ഞാൻ ആകെ ഡിസ്റ്റർബ്ഡായി. എൻ്റെ മുറി അടിച്ച് ഞാൻ മുട്ടുകുത്തി കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവമേ, ഞാൻ നിന്നോട് പറഞ്ഞായിരുന്നല്ലോ നിന്റെ ഹിതമെങ്കിൽ ഞാൻ എന്തിനും തയ്യാറാണ്, പക്ഷെ എനിക്കൊരു അടയാളം കാണിക്കണം. കാരണം നല്ലൊരു ജോലിയുണ്ട്, നല്ല ശമ്പളമുണ്ട്, ഇത് വെറും തോന്നലാണെങ്കിൽ എന്നുള്ള ഒത്തിരി ഭയങ്ങൾ എൻ്റെ ഉള്ളിലുണ്ട്, ബിസിനസ്സിൻ്റെ സ്വപ്നമുണ്ട്. പിന്നെ ഞാൻ പിറ്റേ ദിവസം മുതൽ വീണ്ടും ഈ ഒരു ദൈവവിളിക്ക് വേണ്ടി ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിക്കാനിരുന്ന സമയത്ത് ഒരു വിൻസെൻഷ്യൻ അച്ഛൻ അവിടെ ധ്യാനിപ്പിക്കാൻ വന്നു. അങ്ങനെ ആ വൺ ഡേ ധ്യാനത്തിന് ഞാൻ പങ്കെടുത്തു. പങ്കെടുത്തു കഴിഞ്ഞപ്പം അന്ന് അച്ഛനോട് ഞാൻ സംസാരിക്കാൻ തോന്നി. അപ്പം അച്ഛനോട് ഞാൻ ഈ ഒരു സംഭവം ഷെയർ ചെയ്തു. അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നീ 10 ദിവസം എല്ലാ ദിവസവും bible എടുത്ത് ഒരു അധ്യായം വായിക്കണം. 10 ദിവസത്തിനുള്ളിൽ ദൈവം നിനക്ക് വ്യക്തമായ ഒരു ഉത്തരം തരും. ഈ 10 ദിവസവും ഈശോ വചനത്തിലൂടെ എന്നോട് സംസാരിച്ചു. കൃത്യമായി ദൈവവിളിയിലേക്ക് നയിക്കുന്ന കൃത്യമായ വചനങ്ങളും വാക്കുകളും ദൈവം എനിക്ക് തന്നു. ഏകദേശം 4-5 ദിവസമായതിനും പെട്ടെന്ന് വീട്ടിൽ കല്യാണ ആലോചനകൾ കൂടുതൽ സ്ട്രോങ് ആയി തുടങ്ങി. അവര് പെട്ടെന്ന് കല്യാണം നടത്തണം എന്ന് പറഞ്ഞ് വാശി പിടിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം വേണ്ട, ഞാൻ പറയാം. അപ്പൊ അവർക്ക് എന്തോ പന്തികേട് തോന്നി. അവർ എന്നോട് കൂടുതൽ ചോദിച്ചു. അപ്പം ഞാൻ പതിയെ എൻ്റെ ഉള്ളിലേക്ക് ആഗ്രഹം പറഞ്ഞു. അവർക്ക് ആകെ വിഷമമായി. കാരണം പപ്പ എന്നെ ബിസിനസ്സിലേക്ക് ഒത്തിരി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. ഞാൻ തിരിച്ച് ഒരു 3-4 വർഷം ജോലി ചെയ്ത് കാശൊക്കെ ഉണ്ടാക്കി ഞാൻ തിരിച്ചു വരും, പപ്പയെ സഹായിക്കും, ബിസിനസ് വളർത്തുമെന്നൊക്കെയുള്ള വലിയ പ്രതീക്ഷയിൽ അവർ കാത്തിരിക്കുകയാണ്. അമ്മയ്ക്കാണെങ്കിൽ വീട്ടിൽ പുതിയൊരാൾ വരും, അല്ലെ കല്യാണം എന്നൊക്കെയുള്ള സ്വപ്നം അമ്മ കണ്ടു തുടങ്ങി. ഇതിനിടയിൽ ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്തു. കൂട്ടുകാർ വരുന്ന നിനക്ക് നീ ഇന്ന് മണ്ടനാണോ, ഇത്രയും നല്ല ജോലിയും ശമ്പളവും ഒക്കെ വിട്ട് നീ ഈ ഒരു മണ്ടത്തരത്തിന് പോകുന്നത്. പക്ഷെ അതൊന്നും എന്നെ തടസ്സമാക്കിയില്ല. എൻ്റെ മനസ്സിനെ അതിൽ മാറി ചിന്തിക്കാൻ എന്നെ പ്രേരിപ്പിച്ചില്ല. ഞാൻ ഈശോ ശക്തമായി എന്നോട് സംസാരിക്കുന്നു, ഇത് തന്നെയാണ് എൻ്റെ വഴി എന്ന് എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര ബോധ്യം വരാൻ തുടങ്ങി. അറിയാതെ എൻ്റെ ഉള്ളിൽ നിന്ന് ഒത്തിരി ധൈര്യം വരാൻ തുടങ്ങി. ഞാൻ പൊതുവെ ആരോടും എതിർത്ത് സംസാരിക്കാറില്ല. പക്ഷേ ആ സമയങ്ങളിൽ വീട്ടിൽ നിന്നൊക്കെ എതിർപ്പ് പറയുമ്പം അവരോട് തർക്കിക്കാനും വചനം കോട്ട് ചെയ്ത് പറയാനും ഒക്കെ ഞാൻ സംസാരിക്കാൻ തുടങ്ങി. അവർക്ക് തിരിച്ച് ഉത്തരവില്ലാത്ത രീതിയിലൊക്കെ ഞാൻ പറയാൻ തുടങ്ങി. എനിക്ക് തന്നെ അതിശയമായി ആവുമായിരുന്നു ഞാനിത് എങ്ങനെ പറയുന്നു. ഇതിൽ തന്നെ ഒത്തിരി പേര് പിന്തിരിപ്പിക്കാൻ നോക്കി. ഇതിനിടയ്ക്ക് ആൾക്കാർക്ക് സംശയങ്ങളായിരുന്നു, എനിക്ക് വല്ല പ്രേമ നൈരാശ്യമാണോ, അത് എന്തെങ്കിലും ശാരീരികമായ വല്ല പ്രശ്നങ്ങളുണ്ടോ, ഡിപ്രഷനാണോ, വീട്ടുകാർക്ക് ടെൻഷൻ, കാരണം വീട്ടിൽ നിന്ന് ഒത്തിരി അകലെയാണ്, എന്തെങ്കിലും വേറെ കേസിൽ പെട്ടതാണോ, എന്തുകൊണ്ട് ഇവൻ ഇങ്ങനെ പറയുന്നു എന്നുള്ള. കാരണം ചെറുപ്പം മുതൽ ഒരിക്കൽ പോലും ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല, അച്ഛനാകണമെന്നോ അല്ലെ ദൈവവിളിയെക്കുറിച്ചോ ഒന്നും. അതാണ് വീട്ടിലൊക്കെ ആകെ കൺഫ്യൂഷൻ ആയിരുന്നു. പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആരോ എന്നോട് സംസാരിക്കുന്ന പോലെ, എന്നെ ആരോ നയിക്കുന്ന പോലെ, എൻ്റെ കൂടെ ഉള്ളതുപോലെ ഒരു ഫീലിംഗ് എപ്പോഴും എനിക്കുണ്ടായിരുന്നു. ആ ഫീലിങ്ങിനെയും ആ സ്വരത്തെയൊക്കെ ഞാൻ കണ്ണടച്ച് ഞാൻ വിശ്വസിച്ചു.
ഈശോ എനിക്ക് കൃത്യമായി പറഞ്ഞു തരുമായിരുന്നു ആരോട് എപ്പം സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ അവതരിപ്പിക്കണം. അങ്ങനെ ഞാനിത് ആദ്യമായിട്ട് ഞങ്ങളുടെ ജിസിസിലെ കോർഡിനേറ്ററായ ചേട്ടനോട് ഞാൻ ജോൺസൺ ചേട്ടനോട് ഞാൻ ഇത് സംസാരിച്ചു. ചേട്ടൻ എന്നെ കേട്ടിട്ട് പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നീയും പ്രാർത്ഥിക്കും. അങ്ങനെ അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു കപ്പുച്ചിനച്ഛനുണ്ട്, അച്ഛനോട് ഞാൻ സംസാരിച്ചു. അച്ഛാ ഇങ്ങനെയൊക്കെയുണ്ട്. അപ്പം അച്ഛൻ പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇതിനിടയിൽ ഇങ്ങനെയൊക്കെ തീരുമാനം ഉണ്ടെങ്കിലും പലതരം ക്രൈസിസുകളും എനിക്കുണ്ടായി. കാരണം ദൈവവിളി ഉണ്ടെന്ന് എനിക്ക് ഉറപ്പായി. പക്ഷേ ഈ ദൈവവിളിയോട് എനിക്ക് എത്രമാത്രം ആത്മാർത്ഥതയോടെ അല്ലെ വിശ്വസ്തയോടെ ജീവിക്കാൻ പറ്റുമെന്നുള്ള കൺഫ്യൂഷൻ അല്ലെ ഒരു പേടി എൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്നു. പൈസയോട് ഒത്തിരി താല്പര്യമായിരുന്നു. മറ്റ് ഒത്തിരി പ്രശ്നങ്ങളും പ്രലോഭനങ്ങളും എനിക്കുണ്ട്. പൗരോഹിത്യം എന്ന് പറയുന്നത് വിശുദ്ധിയോടുള്ള ജീവിതമാണ്. ഈശോ എന്നും കയ്യിലെടുക്കാൻ പറ്റുന്ന പുരോഹിതർക്ക് മാത്രമാണ്. അപ്പോൾ എൻ്റെ ഈ അശുദ്ധിയും കൊണ്ടും എൻ്റെ ഈ കുറവുകളും ബലഹീനതകളും കൊണ്ടൊക്കെ എനിക്ക് ഈ ജീവിതം വിശ്വസ്തയോടെ ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള പേടിയും ഭയവും ഒക്കെ എപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ദൈവത്തിലുണ്ടെങ്കിലും എനിക്കതിനോട് യെസ് പറയാൻ ഉള്ളിൻ്റെ ഉള്ളിൽ പേടിയായിരുന്നു. ഞാൻ വീട്ടിൽ ഈ ഒരു വഴിയിലേക്ക് പോവുകയാണ് പറയുമ്പോഴും ഞാൻ ജോലി റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിലും എൻ്റെ ഉള്ളിൽ ക്രൈസിസ് ആണ്, എനിക്കിത് വിശ്വസ്തയോടെ ജീവിക്കാൻ പറ്റുമോ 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 എന്ന്. പക്ഷേ എന്താണെന്നറിയത്തില്ല, ആ സമയത്ത് ഒരു പ്രത്യേക ഒരു സാന്നിധ്യം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴൊക്കെ തളർന്നിട്ടുണ്ടോ അന്നേരമെല്ലാം ഒരു സ്വരം എന്നെ എപ്പോഴും ധൈര്യപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ നിൻ്റെ കൂടെയില്ലേ, നീ എന്തിനാണ് നീ പേടിക്കുന്നത്, ഒന്നും കൊണ്ടും പേടിക്കണ്ട. ജോലിയിൽ ഞാൻ സെയിൽസിലായിരുന്നു. സെയിൽസിൽ നല്ല ഞാൻ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ഞാൻ പെർഫോം ചെയ്യാൻ തുടങ്ങി. ഒത്തിരി ഓർഡേഴ്സ് വരാൻ തുടങ്ങി, കമ്മീഷൻ വരാൻ തുടങ്ങി. പക്ഷേ എൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ക്രൈസിസും ഉണ്ട്, ഇതെല്ലാം വിട്ട് ശരിയാകുമോ, തെറ്റിദ്ധാരണകളാണോ? പക്ഷെ ദൈവം എന്നെ ഓരോ രീതിയിൽ നയിച്ചുകൊണ്ടിരുന്നു, സംസാരിച്ചുകൊണ്ടിരുന്നു. റിസൈൻ ചെയ്ത സമയത്ത് എൻ്റെ മാനേജർ എൻ്റെ റെസിഗ്നേഷൻ ഹോൾഡ് ചെയ്തു. അവന് നീ കാരണം പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകണം, എനിക്ക് സൗദിയിൽ പറ്റുന്നില്ല. തിരിച്ച് എൻ്റെ ദൈവവിളിയെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല, കാരണം പുള്ളി ഒരു അറബിയായിരുന്നു. ഞാനത് പറഞ്ഞാൽ അത് പുള്ളിക്ക് എങ്ങനെ മനസ്സിലാകുമെന്ന് അറിയത്തില്ലാത്തത് കൊണ്ട് ഞാനത് പറഞ്ഞില്ല. പക്ഷേ പുള്ളി ഹോൾഡ് ചെയ്യാനുള്ള കാരണം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് സെയിൽസിൽ ഒരാൾക്ക് ഒരു മാസം 3 ലക്ഷം റിയാളാണ് ടാർഗറ്റ്. എനിക്ക് 5.2 മില്യൺ റിയാലിൻ്റെ ഒരു വലിയൊരു ഓർഡർ കിട്ടി. വലിയൊരു പ്രൊജക്റ്റായിരുന്നു, 1.5 വർഷം നീണ്ടു നിൽക്കുന്ന പ്രൊജക്റ്റ്. അതിന് കമ്മീഷൻ മാത്രം എനിക്ക് 8 ലക്ഷം രൂപ കിട്ടുമായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിനക്ക് വട്ടാണോ, ഈ 8 ലക്ഷം രൂപ നീ മാറിപ്പോകുമ്പം നിന്റെ സ്ഥാനത്തേക്ക് വരുന്ന ആൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഇനി അടുത്ത 1.5 വർഷം ജോലി ചെയ്തില്ലെങ്കിലും നിന്റെ ടാർഗറ്റ് അച്ചീവ്ഡ് ആണ്. നീ ഇതൊന്നും മേടിക്കാതെ നീ പോവുകയാണോ, നിനക്ക് ശരിക്കും വട്ടാണോ? പക്ഷേ ഞാൻ പോയത് ശരിക്കും പറഞ്ഞാൽ ഈ 8 അല്ലെങ്കിൽ 10 ലക്ഷം രൂപ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതെൻ്റെ കൈപ്പിടിയിലുണ്ട്. പക്ഷെ അതൊന്നും എന്നെ പ്രലോഭിപ്പിച്ചില്ല, അതൊന്നും എന്നെ ഒരു തരി പോലും സ്വാധീനിച്ചില്ല.
ഒരു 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 നിമിഷം പോലും മറുത്ത് ചിന്തിക്കാൻ എന്നെ പ്രേരിപ്പിച്ചില്ല. എൻ്റെ മനസ്സിൽ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, പൈസയെക്കാട്ടിലും കൂടുതലായിട്ട് ഈശോ എന്നെ വിളിക്കുന്നു, എനിക്ക് പോകണം. പക്ഷെ ഇങ്ങനെ പോകാൻ നിൽക്കുമ്പോഴും ഞാൻ റിസൈൻ ചെയ്തു. എൻ്റെ റിസിഗ്നേഷൻ അപ്രൂവ് ആയി. ഈ പേടി വല്ലാതെ എൻ്റെ ഉള്ളിൽ കയറി. എനിക്ക് വിശുദ്ധിയോടെ ജീവിക്കാൻ പറ്റുമോ? എൻ്റെ ഈ ബലഹീനതയിലൊക്കെ ഞാൻ വീണു പോകുമോ? അങ്ങനെ ഞാൻ പോവാൻ ടിക്കറ്റ് കൺഫേം ആയി. പോവാൻ ഇനി ഒരാഴ്ചയും കൂടെ ഉള്ളൂ, തിരിച്ച് നാട്ടിലേക്ക് വരാൻ ഒരാഴ്ച മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ വീണ്ടും ഒരു കുർബാനയിൽ പങ്കെടുക്കുകയാണ്. ഞാൻ ആകെ ഡൗൺ ആണ്, എനിക്ക് കോൺഫിഡൻസ് ഇല്ല. കാരണം എനിക്ക് വിശുദ്ധിയോടെ ജീവിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ആകെ കൺഫ്യൂഷൻ ആയിരുന്നു, പേടിയായിരുന്നു, ഉള്ളിൽ നിന്ന് വല്ലാത്തൊരു പേടിയായിരുന്നു. അങ്ങനെ കുർബാനയ്ക്ക് നിൽക്കിപ്പം അച്ഛൻ അച്ഛൻ്റെ ഒരു എക്സ്പീരിയൻസ്, പ്രസംഗത്തിനിടയിൽ അച്ഛൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുകയാണ്. അച്ഛൻ പറയാണ്, അച്ഛന് നോവിഷ്യേറ്റ് പഠിക്കുന്ന സമയത്ത് സെമിനാരിയിൽ നിന്ന് വിട്ടുപോകാനായിട്ട് തോന്നുന്നു. അങ്ങനെ അച്ഛൻ പള്ളി കയറിയിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുമ്പം അച്ഛനൊരു സ്വരം കേട്ടു, എനിക്ക് നിന്നെ കൊണ്ടൊരു ആവശ്യമുണ്ട്, അമ്മ നിന്നെ സഹായിക്കും. ഈ സ്വരം അച്ഛൻ 3 പ്രാവശ്യം കേട്ടെന്നാ പറഞ്ഞത്. പക്ഷെ അച്ഛൻ അവിടെ അത് പറഞ്ഞപ്പം ഈശോ അത് എന്നോട് പറയുന്ന പോലെ എനിക്ക് തോന്നി, എനിക്ക് നിന്നെ കൊണ്ടൊരാവശ്യമുണ്ട്, അമ്മ നിന്നെ സഹായിക്കും. ആ നിമിഷം എൻ്റെ ഉള്ളിലെ ഭയങ്ങളെല്ലാം മാറി. എൻ്റെ ഉള്ളിൽ വല്ലാത്ത ഒരു കോൺഫിഡൻസും ഒരു ആവേശവും ഒരു എനർജിയും നിറഞ്ഞു. അങ്ങനെ ഇനി ഈശ്വരൻ നോക്കിക്കൊള്ളുന്ന വിശ്വാസത്തോടെ ഞാൻ എൻ്റെ ബാഗെല്ലാം പാക്ക് ചെയ്തു. അങ്ങനെ സൗദിയിൽ നിന്ന് ഞാൻ യാത്രയായി തിരിച്ച് നാട്ടിലേക്ക്, സെമിനാരിയിലേക്ക്. ഞാൻ ഈ ഉടുപ്പിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പം, ഈ പൗരത്വം സ്വീകരിച്ചുകൊണ്ട് നിൽക്കുമ്പം നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ട് ഞാൻ കപ്പൂച്ചിൻ സഭ തിരഞ്ഞെടുത്തു എന്ന്. ഈ ദൈവവിളിയൊക്കെ വന്ന ആ സമയത്ത് കുറച്ച് എനിക്ക് ഏകദേശം എനിക്ക് ഉറപ്പായി തുടങ്ങി, എനിക്ക് ദൈവവിളിയുണ്ട്, ഈശോനെ വിളിക്കുന്നു എന്നൊക്കെ ചിന്ത വരാൻ തുടങ്ങിയപ്പം കുറച്ച് എനിക്ക് ഉറപ്പായി തുടങ്ങിയപ്പോഴത്തേനും പതിയെ അറിയാതെ തന്നെ ഫ്രാൻസിസ് അസിസിയുടെ ജീവചരിത്രം വായിക്കാനും ആ സിനിമ കാണാനും ഇടയായി. അതെന്നെ വല്ലാതെ ടച്ച് ചെയ്തു. ഫ്രാൻസിസിൻ്റെ ആ കരിസ്മാറ്റിക് ലൈഫ് എല്ലാം ഉപേക്ഷിച്ച് ദൈവത്തിന് പുറകെ പോകുന്നു. അപ്പൊ എനിക്കും അതുപോലെ ഉള്ളതെല്ലാം ഉപേക്ഷിക്കണം എന്നുള്ളൊരു ആഗ്രഹം, ദാരിദ്ര്യത്തെ ഫ്രാൻസിസ് സ്നേഹിച്ചതുപോലെ, ഫ്രാൻസിസ് ലോകത്തെ സ്നേഹിച്ചതുപോലെ എനിക്കും എല്ലാത്തിനെയും സ്നേഹിക്കണം, ദൈവത്തെ പ്രണയിക്കണം, അങ്ങനെ ഒരു ആഗ്രഹം. ഇതോടൊപ്പം തന്നെ എന്നെ സഹായിച്ച ഒരാളാണ് വിശുദ്ധ പാദ്രപ്പിയോ. പാദ്രപ്പിയോയുടെ പടം, സിനിമ കാണാൻ ഇടയായി. അതെന്നെ വല്ലാതെ ടച്ച് ചെയ്തു. അപ്പം പാദ്രപ്പിയെ പോലെ ഒരു സന്യാസ വൈദികനാകണം എന്നൊക്കെയുള്ള ആഗ്രഹവും, പാദ്രപ്പിയെ പോലെ നല്ലൊരു കുമ്പസാരകൻ, വിശുദ്ധനായ വൈദികൻ, പാദ്രപ്പിയോ എന്ന ഫിഗർ എന്നെ വല്ലാതെ ടച്ച് ചെയ്തു. അപ്പൊ ഫ്രാൻസിസും പാദ്രപ്പിയോയും, പിന്നെ അറിയത്തില്ല, ഉള്ളിൽ നിന്ന് തന്നെ എപ്പോഴും ഒരു ചിന്ത വരുമായിരുന്നു, നീ ചേരുവാണെങ്കിൽ കപ്പുച്ചിൻ സഭയിൽ ചേരണം, കേരളത്തിൽ തന്നെ ചെയ്യണം. ഇതെന്നെ ഉള്ളിൽ നിന്ന് വീണ്ടും വീണ്ടും ഈ ഒരു സ്വരം എൻ്റെ ഉള്ളിൽ നിന്ന് വരുമായിരുന്നു. ആ ഒരു ആഗ്രഹത്തിലും ഈ ഫ്രാൻസിസിനുള്ള സ്നേഹത്തോടും പാദ്രപ്പിയോടുള്ള സ്നേഹം കൊണ്ടൊക്കെ ഞാൻ കപ്പുച്ചിൻ സഭയെ തിരഞ്ഞെടുത്തു. ഇന്ന് ഞാൻ പാവനാത്മ കപ്പുച്ചിൻ പ്രൊവിൻസ്, കണ്ണൂർ ആസ്ഥാനമായ ഞങ്ങളുടെ കപ്പുച്ചിൻ പ്രൊവിൻസിന്റെ അംഗമാണ്. ഞാൻ ഇപ്പം കോഴിക്കോടുള്ള ഞങ്ങളുടെ ആശ്രമത്തിലാണ്, അൽഫോൻസ ആശ്രമം. ഇവിടെ ഞങ്ങൾ അഞ്ചച്ചന്മാരാണുള്ളത്. ഇവിടെ ഞങ്ങൾക്ക് ഒരു ബുക്ക് പബ്ലിഷിംഗ് ഹൗസ് ഉണ്ട്. ഇതിനോട് ഞാൻ ചേർന്ന് ശുശ്രൂഷ ചെയ്ത് പോകുന്നു. ഇതോടൊപ്പം തന്നെ ഞാൻ റിസൈൻ ചെയ്ത സമയത്ത് വീട്ടിൽ ഞാൻ പറഞ്ഞ പോലെ എതിർപ്പുകളുണ്ടായിരുന്നു. പപ്പയ്ക്കും മമ്മിക്കും ഒത്തിരി വിഷമമുണ്ടായിരുന്നു, സഹോദരങ്ങൾക്ക് വിഷമമുണ്ടായിരുന്നു. മമ്മി ആദ്യത്തെ വിഷമമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ പതിയെ മമ്മി സമ്മതിച്ചു. പക്ഷെ പപ്പയ്ക്ക് വല്ലാതെ അത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. കാരണം അത് പപ്പ ഒത്തിരി പ്രതീക്ഷിച്ചിരുന്നു തന്നെ, ഞാൻ വരും സഹായിക്കും എന്നൊക്കെ. പക്ഷേ നിന്റെ ഇഷ്ടം അതാണെങ്കിൽ നീ അത് ചെയ്തോ എന്ന് പറഞ്ഞ വീട്ടിൽ നിന്ന് എനിക്ക് സമ്മതം കിട്ടി. ഞാൻ റിസൈൻ ചെയ്ത് നാട്ടിലേക്ക് വന്നു. ഏകദേശം ഒരു വർഷത്തോളം കഴിഞ്ഞപ്പോഴത്തേനും പതിയെ പപ്പയും മനസ്സ് മാറി. പപ്പ ഈ ഒരു എൻ്റെ ഈ തീരുമാനത്തെ ഒത്തിരി സന്തോഷത്തോടെ സ്വീകരിച്ചു. ഇന്ന് എനിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് എൻ്റെ പപ്പയാണ്. എൻ്റെ സഹോദരങ്ങൾ എൻ്റെ കൂടെയുണ്ട്, പപ്പ എൻ്റെ കൂടെയുണ്ട്. ഇന്ന് എനിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് എൻ്റെ മാതാപിതാക്കളാണ്. അവരാണ് എൻ്റെ ശക്തിയും. ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ പ്രാർത്ഥനയും ത്യാഗവും ഒക്കെ ഇതിന് പുറകിലുണ്ട്. ഈ വർഷങ്ങളെല്ലാം ഈശോ എന്നെ ഒത്തിരി രീതിയിൽ എന്നെ നയിക്കുകയും വളർത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. എൻ്റെ പട്ടം കഴിഞ്ഞ വർഷം 2023 നവംബർ 6-ാം തീയതിക്കായിരുന്നു കുപ്പായക്കോട് പള്ളിയിൽ വെച്ച് അഭിമന്യമാർ അലക്സ് അരാമംഗലം പിതാവിൻ്റെ കൈവയ്പ് ശുശ്രൂഷയിലൂടെയാണ് എനിക്ക് പട്ടം കിട്ടിയത്. പട്ടത്തെ സമയത്തൊക്കെ എനിക്ക് ഒത്തിരി പേടിയുണ്ടായിരുന്നു. പക്ഷേ ഈശോ എന്നെ നിരന്തരം നയിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും വളർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പട്ടം കിട്ടിയിട്ട് ഏകദേശം 8 മാസമാവുന്നു. ഈ 8 മാസത്തിനിടയിൽ ഒത്തിരി പേർക്ക് ആശ്വാസമാകാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുമ്പസാരത്തിലൂടെയും പലരും സംസാരിക്കാൻ വരുമ്പോൾ അവരെ കേട്ടും ഒക്കെ ഈശോ എന്നിലൂടെ ഒത്തിരി കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പലപ്പോഴും ഞാൻ ചിന്തിക്കുമായിരുന്നു ഈ സെമിനാരിയിലൊക്കെ ആയിരുന്നപ്പം എന്തുകൊണ്ട് ഈശോ എന്നെ തെരഞ്ഞെടുത്തു എന്നുള്ളത്. കാരണം സൗദിയിലായിരുന്നപ്പം ഞാൻ കണ്ടു തീക്ഷ്ണതയോടെ ഈശോയ്ക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറി നിൽക്കുന്ന ഒത്തിരി ചെറുപ്പക്കാരുണ്ടായിരുന്നു. നല്ല പാട്ടും ഡാൻസും കളിക്കുന്ന ഒത്തിരി ചെറുപ്പക്കാരുണ്ടായിരുന്നു. നല്ല വചനം പ്രഘോഷിക്കുന്നവരുണ്ടായിരുന്നു. എനിക്ക് ഇതിനൊന്നും വലിയ കഴിവോ സാമർഥ്യമോ ഇല്ലായിരുന്നു. പക്ഷേ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈശോ എന്നെ തെരഞ്ഞെടുത്തു. എനിക്കൊന്നും വചനം പറയുന്നില്ലേ, ബലഹീനരായവരെ തെരഞ്ഞെടുത്ത് അവൻ ശക്തരാക്കുന്നു. ബലഹീനനായ എന്നെ ദൈവം തെരഞ്ഞെടുത്ത് എന്നെ ശക്തനാക്കിയ തമ്പുരാന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു, എന്നെ ഈ ജീവിതത്തിലേക്ക് തെരഞ്ഞെടുത്തതിനും വിളിച്ചതിനും. കാരണം ഞാൻ ഇന്നും തിരിച്ചറിയുന്നു, എനിക്ക് കയ്യിൽ കാശുണ്ടായിരുന്ന ആ സമയം ഉണ്ടായിരുന്നു, ഇന്ന് അതൊന്നും ഇല്ലാത്ത സമയമുണ്ട്. പക്ഷേ അതിൽ കാശുള്ള സമയത്തെക്കാട്ടിലും ഒത്തിരിയേറെ സന്തോഷവും ആനന്ദവും ഇന്ന് ഞാൻ അനുഭവിക്കുന്നുണ്ട്. കാരണം എന്നിലൂടെ ഒത്തിരി പേർക്ക് സന്തോഷവും സമാധാനവും ആനന്ദവും കിട്ടുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈശോ എന്നിലൂടെ പ്രവർത്തിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കറിയാം, ഈ ഒരു ജീവിതത്തിൽ ഒത്തിരിയേറെ വെല്ലുവിളികളുണ്ട്. എൻ്റെ ഈ യാത്രയിൽ നിങ്ങളുടെ സഹായവും പ്രാർത്ഥനയും എപ്പോഴും എനിക്ക് വേണം. നിങ്ങളുടെ പ്രാർത്ഥന എന്നെ എപ്പോഴും ഓർക്കണം. ഇപ്പം ഈശോയോട് ചേർന്ന് നിൽക്കുന്ന പോലെ എന്നും ചേർന്ന് നിൽക്കുവാനും ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ എന്നും ചെയ്യുവാനും ഒത്തിരി ആത്മാക്കളെ ഈശോയ്ക്ക് നേടാൻ വേണ്ടിയൊക്കെ ആ കൃപയ്ക്ക് വേണ്ടി നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഒരു നാളും എന്നെ കൈവിടില്ല, ഒരു നാളും എന്നെ മറക്കില്ല. എൻ്റെ താതൻ എന്നെ തേടും, എനിക്കായി കാത്തിരിക്കും. എൻ്റെ കുറ്റങ്ങളെല്ലാം പൊറുക്കും, സ്നേഹത്തോടെ മാറോടു ചേർക്കും.